ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ധാന്യദോശയാണ്. അതിന് നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. ഇത് തലേ ദിവസം ഈ ധാന്യങ്ങളൊക്കെ കുതിർത്ത് വെക്കണം. പച്ചരി, ചെറുപയർ, ഓരോ പിടി ചെറുപയർ, കയ്യിൽ ചെറിയൊരു പിടി ചെറുപയർ, ഗ്രീൻ പീസ്, കടല, മമ്പയർ, വെള്ളക്കടല, ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂണ് ഉലുവ, പച്ചരി. ഇതെല്ലാം നമുക്ക് ഒന്ന് കുതിർത്ത് വെക്കണം. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു ദിവസം ഓവർനൈറ്റ് കുതിർത്ത് ഇടാം. ഹായ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയാണ്. അപ്പം അതേ ഞാൻ ഒരാൾക്കുള്ള ചായ, കട്ടൻ ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് വയ്ക്കുക. ഏട്ടൻ്റെ ചായയാണത്. അപ്പം അതവിടെ ചായ ആക്കി വെച്ചാൽ എടുത്ത് കുടിക്കും. 2 ഗ്ലാസ് ചായ ഇതിൽ കൊള്ളും. ഇത് ഇന്നലെ കുതിർത്ത് വെച്ച ധാന്യങ്ങളാണ്. ഞാൻ ധാന്യദോശയാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ, മമ്പയർ, കടല, വെള്ളക്കടല, ഗ്രീൻ പീസ്, ഉഴുന്ന് പരിപ്പ്, പച്ചരി. പച്ചരി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെറിയ ഓരോ കൈപ്പിടികൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. ഞാൻ ഒരു പ്രാവശ്യം മിക്സിയിലിട്ടിട്ടുണ്ട്. അതിലൊരു 5-10 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. കുറച്ച് അതേപോലെ തന്നെ കുറച്ച് 5-8 വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ചേർത്തിട്ടാണ് അരയ്ക്കേണ്ടത്. ഇനി അതിൻ്റെ കൂടെ കുറച്ച് കായം കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം പേസ്റ്റാക്കി അരക്കണ്ട, എന്നാലും സാധാരണ ഒരു ദോശയുടെ പാകത്തിനേക്കാൾ കുറച്ചും കൂടി തരിതരിപ്പ് വന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമുക്കിത് അരച്ചെടുക്കാം. ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല നന്നാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ലേശം ഒരൊറ്റ പിടി മുരിങ്ങൻ്റെ ഇല അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു കുട്ടികളൊക്കെ ധാന്യങ്ങളും എല്ലാ ധാന്യങ്ങളും കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. അപ്പോൾ ധാന്യവും ഇലക്കറിക്ക് ഇലക്കറിയും ഒക്കെ ആയി. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം.
അങ്ങനെ നമുക്ക് ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കിതിലേക്കൊരു നല്ലൊരു തേങ്ങാ ചമ്മന്തി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോരുത്തരുടെ വലിപ്പത്തിനനുസരിച്ച് ദോശ പരത്തിയെടുക്കാം കേട്ടോ. നല്ല തിന്നായിട്ട് പരത്തി കിട്ടും. ഇതിപ്പോൾ നമുക്ക് ആ ഇലകൾ വരുമ്പോഴാണ് ഇങ്ങനെ ഇതാവണത്. നല്ല തിന്നായിട്ട് കിട്ടും ദോശ. നമ്മളെ ദോശ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ ഭാഗം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ദോശ റെഡിയായി. അങ്ങനെ എല്ലാ ദോശകളും നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ ഓരോന്നോരോന്ന് നമുക്ക് ചുട്ടെടുക്കാം.
നമുക്കൊരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കണം. അതിൽ കുറച്ച് നാളികേരം ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, ചെറിയ കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്, 2-3 ഇല കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ദോശയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ പലഹാരമാവട്ടെ രാവിലെയൊക്കെ, കുട്ടികൾക്കും നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റാണ് ചമ്മന്തി, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്, ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് ചമ്മന്തിയും കൂട്ടി.